കേരള സ്റ്റേറ്റ് കുക്കിങ്ങ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനം നാളെയും മറ്റന്നാളുമായി KANNUR പയ്യാമ്പലം ബാല ബീച്ച് റിസോർട്ടിൽ നടക്കും. നാളെ ഉച്ചയ്ക്ക് 2:30-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി PA Muhammad റിയാസും ഉദ്ഘാടനം ചെയ്യും. മറ്റന്നാൾ രാവിലെ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനം നടക്കും. പ്രഭാത് ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന പ്രകടനം പയ്യാമ്പലത്തെ സമ്മേളന സ്ഥലത്ത് സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പാചക തൊഴിലാളികളുടെ സംഘടനയായ, തികച്ചും സ്വതന്ത്ര സംഘടനയാണ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ. 2014 കാലഘട്ടത്തിലെ രജിസ്റ്റർ ചെയ്ത് ഇന്നുവരെ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും എല്ലാ മണ്ഡലം കമ്മിറ്റികളിലും കമ്മിറ്റി രൂപീകരണങ്ങളും ഒക്കെയായിട്ട് വളരെ സജീവമായി പാചക തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഒപ്പം തന്നെ ഏറെക്കാലമായി ഈ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏറെക്കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പാചകം തൊഴിലായിട്ട് അംഗീകരിക്കണമെന്നും വർഷാവർഷമുള്ള ശ്രേഷ്ഠ പുരസ്കാരത്തിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ തന്നെ ഗവൺമെൻറ് ആ ആവശ്യം അംഗീകരിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ ശ്രേഷ്ഠ പുരസ്കാരത്തിൽ കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയതായും 19 വിഭാഗം മാത്രമുണ്ടായിരുന്ന തൊഴിൽ വിഭാഗത്തിൽ നിന്നും 20ാമത് പാചക തൊഴിലാളികളെയും ഉൾപ്പെടുത്തിയായിട്ട് സർക്കാർ തലത്തിൽ തന്നെ ഔദ്യോഗികമായി ഞങ്ങളെ അടക്കം അറിയിച്ചു കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാചകം തൊഴിലായിട്ടും അംഗീകരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഈ സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ ജില്ലകളിലും സമ്മേളനങ്ങളും മണ്ഡലാടിസ്ഥാനത്തിലും സമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം ഈ ഫെബ്രുവരി 2, 3 തീയതികളിൽ KANNUR ജില്ലയിലെ പയ്യാമ്പലം ബാല റിസോർട്ടിൽ കൃഷ്ണൻ നമ്പ്യാർ നഗറിൽ വെച്ച് സംസ്ഥാന പ്രതിനിധി സമ്മേളനവും പൊതുസമ്മേളനവും നടക്കുകയാണ്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പാചകത്തൊഴിലാളികൾ എത്തിച്ചേരുന്ന ഈ സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിമാരും MP-മാരും MLA-മാരും മേയറും ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അടക്കം പങ്കെടുക്കുന്ന വ്യക്തിത്വങ്ങളും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലുള്ള സാമൂഹിക സാംസ്കാരിക വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളടക്കം എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
വി ഹനീഫ, ബഷീർ വേറ്റുമ്മൽ, സജീവൻ ഇരണാവ്, വി അഷ്റഫ്, അസീസ് ധർമ്മടം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.